ബഹുമാന്യനും ആദരണീയനുമായ ഈ യോഗത്തിൻ്റെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ സാർ, എന്നിവിടെ മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ D C P law and order Shri Nitin Raj sir I P S, ഇവിടെ സ്വാഗതം ആശംസിച്ച ജില്ലാ സെക്രട്ടറി ശ്രീ എസ് ജയകുമാർ, സംസ്ഥാന president K P O A Shri R Prashanth, senior assistant administrative assistant Shri Sarathchandran, സംസ്ഥാന നിർവാഹക സമിതി അംഗം K P O A Shri K S Anand, K P O A Thiruvananthapuram rural secretary Shri R K Jyothish, K P A Thiruvananthapuram city president Shri R Sreekumar, K P O A Thiruvananthapuram city treasurer Shri Syed Ali, മറ്റ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നിവിടെ സന്നിഹിതരായിട്ടുള്ള സഹപ്രവർത്തകരെ, നമുക്കറിയാം നമ്മുടെ മുപ്പത്തിനാലാം കെ പി ഒയുടെ ജില്ലാ സമ്മേളനം ഇന്നിവിടെ അവസാനിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരുപാട് നിരവധി അനവധി വിഷയങ്ങൾ, പോലീസിനെ സംബന്ധിക്കുന്നുള്ള നിരവധി അനവധി വിഷയങ്ങൾ ഇവിടെ ചർച്ചയ്ക്ക് വിധേയമാക്കുകയും അത് ഫലപ്രാപ്തിയിലെത്തും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഇന്നിവിടെ സമ്മേളനം അവസാനിപ്പിക്കുന്നത്. നമ്മൾ പ്രധാനമായിട്ടൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സമ്മേളനം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതുപോലെ സാധാരണക്കാരന് സധൈര്യം കടന്നു ചെല്ലാവുന്ന ഇടങ്ങളായി പോലീസ് സ്റ്റേഷനുകൾ മാറിയ ഒരു കാലഘട്ടമാണ്. മുമ്പത്തെ പോലല്ല, ഇപ്പോൾ ഏത് പോലീസ് സ്റ്റേഷനിലും ആർക്കും നീതിക്ക് വേണ്ടി ഏത് സമയവും കടന്നു ചെല്ലാം, നീതി ഉറപ്പാണ്, ആരെയും പേടിക്കാതെ കടന്നു ചെല്ലാം എന്നുള്ളൊരു സാഹചര്യം സംജാതമായ കാലഘട്ടം. നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും സന്തോഷകരമായ ഒന്ന് തന്നെയാണ്. പക്ഷേ ഒരു വിഷയമുള്ളത്, നീതി നിർവഹണം നടത്തുന്ന നമുക്ക് ഈ സാധാരണ നിയമങ്ങൾ, ലെജിസ്ലേഷൻ അല്ലെങ്കിൽ നിയമം രൂപപ്പെടുമ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സൊസൈറ്റിയുടെ യൂട്ടിലിറ്റിയാണ്. യൂട്ടിലിറ്റി പ്രിൻസിപ്പിൾസിൻ്റെ അടിസ്ഥാനത്തിലാണ് സാധാരണ നിയമങ്ങൾ ലെജിസ്ലേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ആ നിയമം രൂപം കൊണ്ട് കഴിഞ്ഞാൽ അത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ യൂട്ടിലിറ്റി. അത് ശരിയായ രീതിയിൽ, അത് വൈസായ രീതിയിൽ എക്സിക്യൂട്ട് ചെയ്താൽ മാത്രമേ അത് സമൂഹത്തിന് ഉപകാരപ്പെടുകയുള്ളൂ. അങ്ങനെ സമൂഹത്തിന് ഉപകാരപ്പെട്ടാൽ മാത്രമേ നീതി നിർവഹണം നടന്നു അല്ലെങ്കിൽ റൂൾ ഓഫ് ലോ ഉണ്ടെന്ന് സാധാരണക്കാരന് ബോധ്യം വരികയുള്ളൂ. നിയമം നടപ്പിലാക്കിയാൽ മാത്രം പോരാ, അത് നടപ്പിലായി എന്ന് സാധാരണക്കാരന്, ഒരു പൗരന് ബോധം വരുമ്പോൾ മാത്രമാണ് ആ നിയമത്തിന്റെ അതിന്റെ ഫുൾഫിൽമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥന്റെ വെൽഫെയർ എന്നുള്ളൊരു വലിയ ഘടകം തന്നെയാണ്. നമ്മളെല്ലാം അത് നടപ്പാക്കാൻ വേണ്ടി കാവലാളായി പ്രവർത്തിക്കുന്നവരാണ്. നമ്മളോടൊപ്പം തന്നെ മറ്റ് സഹോദര സംഘടനകളും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും എല്ലാം. അപ്പൊ നമ്മുടെ വെൽഫെയറും കൂടെ ഉറപ്പായാൽ മാത്രമേ നമുക്ക് അത് വളരെ ഭംഗിയായി, ഏത് നിയമവും വളരെ ഭംഗിയായി സൊസൈറ്റിക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന പാകപ്പെട്ട രീതിയിൽ അത് നടപ്പിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ നമ്മുടെ വെൽഫെയർ ഉറപ്പാക്കുന്ന രീതിയാണ് ഈ സമ്മേളനത്തിലാകെ ചർച്ചയ്ക്ക് വന്നത്. അത്തരത്തിൽ നമ്മുടെ പോലീസ് നേരിടുന്ന ഒരുപാട് നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത വിഷയങ്ങളുണ്ട്, ആത്മഹത്യാ പ്രവണത അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ അത്തരം വിഷയങ്ങൾ എങ്ങനെ ആ സാഹചര്യത്തിൽ പോകും എന്നുള്ള വിഷയങ്ങളെല്ലാം ഈ സമ്മേളനം ചർച്ച ചെയ്തു എന്നുള്ളത് നമുക്ക് ഏവർക്കും സന്തോഷം ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. ഇന്ന് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. നമുക്കറിയാം, സാധാരണക്കാരിൽ സാധാരണക്കാരനായ അദ്ദേഹം നമ്മളുടെ എല്ലാം ആരാധനാപാത്രമാണ്. അദ്ദേഹത്തെ ഇതിന് കിട്ടിയത് വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്.
ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ശ്രീ കെ രാജൻ സാറിനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എൻ്റെയും ആഗ്രഹം പോലെ നിങ്ങളുടെ സമ്മേളനത്തിൻ്റെ സമാപനത്തിൽ എത്തിച്ചേരാനും നിങ്ങളെല്ലാവരെയും കാണാനും കാഴ്ചയിൽ പലരും പരിചിതരാണ് എന്നുള്ളത് കൊണ്ട് വീണ്ടും പരിചയം പുതുക്കാനും ഒക്കെയുള്ള അവസരമുണ്ടായതിലുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ മുപ്പത്തി നാലാമത് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ സമാപന പൊതുസമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. പോലീസുകാരും അവരുടെ യൂണിഫോമിനകത്ത് മനുഷ്യരൂപത്തിലുള്ള ഒന്നാണെന്നും അവർക്ക് മനസ്സുണ്ടെന്നും അവർക്ക് വിചാര വികാരങ്ങളുണ്ടെന്നും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് പോലീസുകാർക്കും അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി സംഘടിതമായിട്ടുള്ള ഒരു രൂപമുണ്ടാകണം എന്നാഗ്രഹിച്ചുകൊണ്ടുള്ള പോലീസ് രംഗത്തെ വലിയ മാറ്റത്തിന്, വിപ്ലവകരമായ മാറ്റത്തിന് വഴിതെളിയിക്കുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ടായി. കൃത്യമായി പറഞ്ഞാൽ പതിമൂന്ന് ആറ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഞങ്ങളുടെ എല്ലാം നമ്മുടെ എല്ലാം നേതാവായിരുന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി പി കെ വാസുദേവൻ നായർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് പി കെ വി തന്നെ പറഞ്ഞ ഓർമ്മ ശരിയാണെങ്കിൽ ക്യാബിനറ്റിനകത്ത് പല വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിൽ പോലീസിന് സംഘടനാ രൂപമുണ്ടാകണം എന്ന ആധികാരികമായി അദ്ദേഹം കൂടി വാദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പോലീസ് സംഘടനകൾക്ക് അനുമതി നൽകുന്ന അപൂർവമായ, അന്ന് ഇന്ത്യയിലെ അപൂർവമായ അത്ഭുതകരമായ ഒരു മാറ്റത്തിന് വഴിതെളിയിച്ചത്. പിന്നീട് ഇ കെ നയനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ എൺപതുകളിൽ പോലീസ് അസോസിയേഷന് ബൈലോ ഉണ്ടായി, ഭരണഘടനയുണ്ടായി, അതൊരു സംഘടനയാണ് എന്ന വിധത്തിൽ മാറ്റപ്പെട്ടു. പോലീസ് തൊഴിലിന്റെ സവിശേഷമായ സാഹചര്യത്തിൽ സംഘടനാ സംവിധാനങ്ങൾ അനിവാര്യമാണ് എന്ന പി കെ വിയുടെ ധാരണ ഞാൻ അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുണ്ട്. തൊണ്ണൂറുകളുടെ ഏതോ ഒരു ഘട്ടത്തിൽ എറണാകുളത്ത് ചേർന്ന ഒരു സമ്മേളനത്തിൽ പോലീസിലുണ്ടായ മാറ്റങ്ങളും നേട്ടങ്ങളും അതിന് പോലീസ് സംഘടനകൾ വഹിച്ച പങ്കുമൊക്കെ അനുസ്മരിച്ചുകൊണ്ട് പി കെ വി പറഞ്ഞു, അന്ന് പോലീസിനൊരു സംഘടനാ സംവിധാനം ഉണ്ടാകണമെന്നെന്റെ വാദം നൂറ് ശതമാനം ശരിയായിരുന്നു എന്ന് അദ്ദേഹം വീറോടെ വാദിക്കുന്നത് കൗമാരകാലത്ത് വിദ്യാർത്ഥി പ്രവർത്തകനായിരിക്കുന്ന കാലത്ത് കേട്ട ഒരു ഓർമ്മ എൻ്റെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത സാഹചര്യത്തിൽ സംഘടനകളില്ലാതായപ്പോഴും കേരളത്തിലെ പോലീസുകാരുടെ സേവന വേതന വ്യവസ്ഥകൾ, തൊഴിൽ സാഹചര്യങ്ങൾ ഒക്കെ കൃത്യമായ ഇടപെടൽ നടത്തി സാമൂഹിക പിന്തുണയും സർക്കാരിന്റെ പിന്തുണയും ഉറപ്പിച്ച് കേരളത്തിൽ മാത്രം പോലീസ് സംഘടന ഇന്നും ഒരു അജയ്യ ശക്തിയായി ഒരു സംഘടനാ രൂപത്തിൽ നിലനിൽക്കുന്നു എന്ന അത്യപൂർവമായ പ്രത്യേകത കേരളത്തിലുണ്ട് എന്ന് പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
എല്ലാ തരത്തിലുള്ള ഒറ്റപ്പെടലുകൾക്ക് വിധേയമാകുമ്പോഴും മാധ്യമ വിച വിശാ വിചാരണകൾക്ക് വിധേയമാകുമ്പോഴും അതിസൂക്ഷ്മ വിശകലനങ്ങൾക്കും വിമർശനങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും ഒക്കെ വിധേയമാകുമ്പോഴും നമ്മളറിയേണ്ട ഒരു കാര്യം, ഇന്ത്യൻ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ രേഖകൾ പ്രകാരം ഇന്ത്യയിലെ നമ്പർ വൺ ആയിട്ടുള്ള പോലീസ് സേന കേരളത്തിലെ പോലീസ് സേനയാണെന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും സമാധാനപരമായിട്ടുള്ള ക്രമസമാധാന പരിപാലനമുള്ള സംസ്ഥാനമായി കേരളം ലോകത്തിന്റെ മുമ്പിൽ അതുകൊണ്ട് തന്നെ നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയും. തൊള്ളായിരത്തി എൺപതുകളിൽ ഒരു കണക്കെടുത്ത് പരിശോധിച്ചാൽ കേരളത്തിലെ കൊലപാതക നിരക്കുകൾ വർഷത്തിൽ അറുന്നൂറിന് മുകളിലായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലെ കണക്കുകൾ അത് മുന്നൂറിൽ താഴെയായി എന്നുള്ളതും പോലീസ് സേന നടത്തുന്ന ഇടപെടലുകളുടെയും പേടിപ്പെടുത്തുന്നു എന്നൊക്കെ ആളുകൾ പറയുന്നതിനിടയിൽ പോലീസ് സേന നടത്തുന്ന ജാഗ്രതമായ ഇടപെടലിന്റെയും അടിസ്ഥാനത്തിലാണ്. ജനസംഖ്യ പക്ഷേ എൺപതിനേക്കാൾ ഇരട്ടിയോളം വർദ്ധിച്ചു. പോലീസിന്റെ എണ്ണം അധികമായി വർദ്ധിച്ചില്ല എന്ന നിങ്ങളുടെ പരാതി ഒരു പരിധിവരെ ശരിയാണെങ്കിലും ചില മാറ്റങ്ങൾ നമുക്കുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഒന്നേ മുക്കാൽ കോടിയോളം വാഹനങ്ങളുള്ള കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ആക്സിഡന്റുകളുടെ എണ്ണവും കുറേയേറെ കുറവാണ്. വലിയ സംവിധാനങ്ങളുണ്ട് എന്ന് വാദിക്കുന്ന ബ്രിട്ടീഷ് പോലീസിന്റെ തന്നെ കണക്കെടുത്താൽ നാല് കോടി വാഹനങ്ങളുള്ള സ്ഥലത്ത് ഒരു ലക്ഷത്തിലധികം ആക്സിഡന്റുകളാണ് ഒരു വർഷം ഉണ്ടാകുന്നത് എന്നുകൂടി പരിശോധിച്ചാൽ കേരളത്തിലെ ക്രമസമാധാന പാലനത്തിൽ മാത്രമല്ല ട്രാഫിക് നിയന്ത്രണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിൽ കേരളത്തിലെ പോലീസ് സേന നടത്തുന്ന പങ്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനം എടുത്തു നോക്കിയാലും അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച കേസുകളിൽ ഏറ്റവും അധികം കൺവിക്ഷൻസ് ഉള്ള കൺവിക്ഷൻ റേറ്റ് ഉള്ള സംസ്ഥാനമായിട്ടും കേരളം മാറുകയാണ്. ഇന്ന് എല്ലാ തരത്തിലും കേരളത്തിന്റെ ഭാവി വികസനം എല്ലാവരും കാണുന്ന അപൂർവമായ പദ്ധതികളിലൊന്നാണ് വിഴിഞ്ഞം. ഞാൻ കമ്മീഷനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്ന വിഷയത്തിലേക്ക് അങ്ങനെ കടക്കുകയായിരുന്നു. ഇപ്പോ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ ഏതാണ്ട് നിങ്ങളുടെ സമ്മേളന നഗരിയിൽ എൻ്റെ രണ്ടാം നമ്പർ കാർ വന്ന് പാർക്ക് ചെയ്തതുപോലെയാണ് ലോകത്തിലെ ഏറ്റവും ആഴത്തിലേക്ക് താഴ്ചയുള്ള വളരെ മനോഹരമായ ഒരു കപ്പൽ ടൺ കണക്കിന് സാധനങ്ങളുമായി കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്തെ പോർട്ടിൽ ഒരു കാർ പോർച്ച് കാറ് വന്ന് പാർക്ക് ചെയ്യുന്ന ലാഘവത്തിലൂടെ അത് വന്നു ചേരുന്ന അപൂർവമായ ഒരവസരത്തിന് ഇടം കൊടുത്തു. ആഘോഷങ്ങൾ പലതുണ്ടായി. നേരത്തെ ഞങ്ങൾ ആദ്യ കപ്പലിന്റെ വരവിനെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ആദ്യത്തെ വാഹനത്തെ സ്വീകരിച്ചു. ഇപ്പോഴാണെങ്കിൽ ലോകത്തിൽ തന്നെ ശ്രദ്ധേയമാകുന്ന വിധത്തിൽ പതിനാറിനും ഇരുപതിനും അടി താഴ്ചയിലേക്ക് വരെ പാർക്ക് ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ സാൻ ഫെർണാണ്ടോ എന്ന ആദ്യത്തെ ബഹുമുഖ കപ്പലിനെ, കണ്ടെയ്നർ വഹിച്ചുകൊണ്ടുള്ള കപ്പലിനെ സ്വീകരിച്ചു. രണ്ടാമത്തെ കപ്പലും വിഴിഞ്ഞത്ത് ചുംബിച്ചുകൊണ്ട് തിരിച്ചുപോയി. ആഘോഷങ്ങളിൽ ഞങ്ങൾ എല്ലാവരും പങ്കാളിയാവുകയും ആ ആഘോഷങ്ങളിൽ പങ്കാളിയാകാൻ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും ഞങ്ങൾ അരഡസനോളം മന്ത്രിമാരും ചെന്നിരിക്കുകയും ഉദ്യോഗസ്ഥന്മാർ നിറഞ്ഞു നിൽക്കുകയും പതിനായിരക്കണക്കിന് മനുഷ്യരുടെ കൈകളിൽ ആനന്ദത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ചിത്രം വരികയും ചെയ്തപ്പോ യഥാർത്ഥത്തിൽ ആ വിഴിഞ്ഞം പദ്ധതി സാക്ഷാത്കരിക്കാൻ വേണ്ടി കേരള പോലീസ് നടത്തിയ ത്യാഗം യഥാർത്ഥത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി നമ്മൾ കാണേണ്ട ഒന്നാണ്. അതൊരു ആത്മസമർപ്പണത്തിന്റെ ഭാഷ കൂടി ഉണ്ടായിരുന്നു. അതിൽ തിരുവനന്തപുരം പോലീസിന് പ്രത്യേകമായ പങ്കുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ പരിക്കുപറ്റിയ എല്ലാ പോലീസുകാരും ചികിത്സയിൽ നിന്നും മാറിയിട്ടില്ല. ഇപ്പോഴും ചികിത്സക്കാർ ബാക്കിയുണ്ട്. സാൻ ഫെർണാണ്ടോ കപ്പൽ വന്ന് തീരത്തെടുത്തപ്പോഴും അന്ന് കിട്ടിയ അടിയുടെ വേദന മാറാതെ പരിക്കു മാറാതെ ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്ന പോലീസുകാരുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു നാട് മുഴുവൻ വികാരപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കി പോലീസ് സ്റ്റേഷൻ ആക്രമണം നടത്തിയാൽ പോലും കേരളത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പദ്ധതി ഇല്ലാതാകും എന്ന് കരുതിയവരുടെ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചുകൊണ്ട് സമാധാനപരമായ ആ പ്രശ്നത്തെ നേരിടാനും ദിവസങ്ങളോളം പൊരിവെയിലത്തും മഴയത്തും മഞ്ഞത്തുമൊക്കെ ഈ കേരളത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ പദ്ധതിക്ക് കാവലാകാനും കേരളത്തിന്റെ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എല്ലാവരും മറന്നാലും കേരളത്തിലെ ഗവൺമെന്റ് മറക്കില്ല എന്ന് വളരെ സന്തോഷത്തോടെ ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.